കുവൈത്തിൽ നിന്ന് ആർക്കൊക്കെ സൗദിയിലേക്ക് പോകാൻ വേണ്ടി പറ്റും, അതിന്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ. അവിടെ എത്തിയിട്ട് ഇതെനിക്ക് വേണ്ട, ഞങ്ങളുടെ കളയുന്നു, നമ്മൾ എയർപോർട്ടിലൊക്കെ പോകേണ്ട ലഗേജ് കൂടുതലുണ്ട് കളയുന്നുണ്ടല്ലോ, ആ ഒരു പരിപാടി നടക്കത്തില്ല. കാര്യം അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ അംഗീകരിക്കുന്നില്ലല്ലോ. കുറെ കുവൈത്തില് മദ്യമില്ല ആൾക്കാർ, ഇപ്പൊ മദ്യപിക്കുന്ന ആൾക്കാരായിരുന്നു മദ്യപിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ബോർഡറിൽ പൊടി. അസ്സലാമു നമസ്കാരം, എണ്ണം കുഞ്ഞാണ് കുവൈത്തിൽ നിന്നും. കൂടെ നമ്മളെ കട്ട ചങ്ക് ബിച്ചുണ്ട്. ബിച്ചോ എവിടെ പോകുന്നതെന്ന് അറിയോ? അറിയില്ല അല്ല.
എവിടാ പോകുന്നത്?
അപ്പൊ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പോകുന്നത് സൗദി ബോർഡറിലേക്കാണ്. ഒരുപാട് സുഹൃത്തുക്കൾ കമന്റ് വഴിയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു സൗദി ബോർഡർ ഒന്ന് കാണിക്കണമെന്ന്. അപ്പോൾ നമ്മൾ പോകുന്നുള്ളത് Kuwait സിറ്റിയിൽ നിന്ന് വരുന്ന 30-ാം നമ്പർ റോഡ്, ഇത് നേരെ ന്യൂസിബിലേക്കാണ് പോകുന്നത്. അപ്പോൾ Kuwait സൗദിയുടെ ഒരു ബോർഡർ ന്യൂസിബിലാണ്. അത് കഴിഞ്ഞെങ്കിൽ സൗദിയുടെ ആദ്യത്തെ മന്തൊക്കെ വരുന്നത് ഖഫ്ജിയാണ്. അപ്പോൾ നമ്മൾ ആ ബോർഡറിൻ്റെ അടുക്കുന്ന് പോയിട്ട് തിരിച്ചു വരും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് ഇൻഫർമേഷനും തരാനുണ്ട്. അപ്പോൾ കാഴ്ചകൾ കണ്ട് ഇൻഫർമേഷനൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് യാത്ര തുടരാം. എന്താ പോലെ വിളിക്കാലോ.
ആ പുള്ളിയല്ലേ
അപ്പൊ കാഴ്ചകൾ കാണാം. അപ്പൊ സുഹൃത്തുക്കൾ, നമ്മൾ 30-ാം നമ്പർ ഇപ്പോൾ ഫാഹേല എന്നുള്ളത്, നമ്മൾ മാഹബൂല എന്നാണ് പുറപ്പെട്ടത്. അപ്പൊ ഇനി നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നുള്ള സ്ഥലം ഉമ്മുലൈമാനുണ്ട്. അതുപോലെ തന്നെ കുവൈത്തിന്റെ ഒരുപാട് റിഫൈനറിയൊക്കെ ഇതിന്റെ സൈഡിൽ പാസ് ചെയ്ത് പോകുന്നുണ്ട്. നമുക്കതൊക്കെ വ്യക്തമായിട്ട് കാണൂല, നമുക്ക് റോഡിലേക്ക് കൂടി പോകുമ്പോൾ ജസ്റ്റ് കാണാം. അതുപോലെ തന്നെ ഇതിൽ ഇൻഫർമേഷൻ എന്തെന്ന് വെച്ചെങ്കിൽ ഞാൻ ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണണം, എന്നാലേ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും വെച്ചെങ്കിൽ ഇപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് വീട്ടിൽ പണിയെടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ Kuwait സിറ്റി അതുപോലെ തന്നെ ഫാഹേൽ ഇങ്ങനെയുള്ള ഏരിയ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണ് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായത്, നമുക്കൊന്ന് സൗദി ബോർഡർ ഒന്ന് കാണിച്ചു തരണമെന്ന്. കുവൈത്തിൽ നിന്ന് ഈ കുവൈത്തിനുള്ളത് 3 ബോർഡറാണ്. അതായത് റോഡ് വഴി പോകുന്നുണ്ടെങ്കിൽ ഇവിടുന്ന് കുവൈത്തിൽ നിന്ന് എക്സിറ്റ് ആണെന്നുണ്ടെങ്കിൽ 3 വഴിയാണുള്ളത്. രണ്ടെണ്ണം സൗദിയിലേക്കും ഒരെണ്ണം ഇറാഖിലേക്കും. അതിൻ്റെ സൗദിൻ്റെ ഒരെണ്ണം ഈ 30-ാം നമ്പർ തീരുന്ന സ്ഥലത്ത്. രണ്ടാമത്തത് നമുക്ക് കിട്ടുന്നുള്ളത് 70-ാം നമ്പർ റോഡ്, അതായത് സൽമി വഴി, സാൽമി അല്ല സൽമി. 70-ാം നമ്പർ നമുക്ക് 6-ാം നമ്പറിന്ന് ജഹർ പോയി കഴിഞ്ഞെങ്കിൽ 70-ാം നമ്പർ കിട്ടും. അതിലേ കൂടി പോയെങ്കിലാണ് സൗദി ബോർഡറിലേക്ക് എത്തുന്നത്. അത് നേരെ ചെല്ലുന്നത് സൗദിയുടെ ആദ്യത്തെ ഏരിയ അഫറൽ ബാത്ത്. അവിടുന്ന് ബോർഡറിന്ന് 100 കിലോമീറ്ററോളം ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഉള്ളത് 80-ാം നമ്പർ അബ്ദലി വഴി ഇറാഖിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ അങ്ങനെ 3 ബോർഡറാണ് റോഡ് മാർഗം കുവൈത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ ഉള്ളത്.
ഈ 30 നമ്പറും 40 നമ്പറും.
അതെ
ഇത് കുറച്ച് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഒരു റോഡാവും
അതെ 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 അതെ. ആ 40-ാം നമ്പർ Kuwait സിറ്റിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുപോലെ തന്നെ 30-ാം നമ്പർ Kuwait സിറ്റിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ബോർഡറിലേക്ക് നമ്മൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇത് രണ്ടും കൂടി ഒറ്റ റോഡായിട്ട് 40 മാത്രമാവും.
ഒറ്റ റോഡായത്. അതെ, ഇതിൽ ഇൻഫർമേഷൻ നിങ്ങളോട് തരാമെന്ന് പറഞ്ഞത് ഒത്തിരി സുഹൃത്തുക്കൾ ചോദിച്ചിരുന്നു, കുവൈത്തിൽ നിന്ന് ആർക്കൊക്കെ സൗദിയിലേക്ക് പോകാൻ വേണ്ടി പറ്റും, അതിന്റെ ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ. അപ്പൊ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ട് ഈ വീഡിയോയിൽ നമ്മൾ വിശദീകരിക്കുന്നുണ്ട്.
ഈ കാണുന്നത് അൽദമാൻ എന്ന് പറയുന്ന പുതിയ ഒരു ക്ലിനിക്കാണ്. 18-ാം നമ്പർ വിസക്കാർക്ക് ഇൻഷുറൻസ് ക്ലിനിക്ക്. ഇത് സബാഹിയയിലാണ് നിൽക്കുന്നുള്ളത്. നമ്മളിപ്പോൾ സബാഹിയയിലെ കൂടിയിട്ടാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഈ കാണുന്നതൊക്കെ റിഫൈനറികളാണ്. ഇത് പെട്രോളിൻ്റെതുണ്ട്, അതുപോലെ തന്നെ ഗ്യാസിൻ്റെതുമുണ്ട്, ഒക്കെയുണ്ട്. നമ്മൾ 30-ാം നമ്പർ വഴി ന്യൂയേസിവിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ ഫാഹയിൽ കഴിഞ്ഞെങ്കിൽ അടുത്ത സൈഡിൽ ഇങ്ങനെ കാണാം. ഇത് ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ വീടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇനിയിപ്പോൾ കിട്ടുന്നുള്ളത് ഒരേ ഒരു മന്തക്ക് റെസിഡൻസി ഏരിയ അലി സബാ സാലിം.
അലി സബാസ,
അത് ഇവിടുന്ന് ഏകദേശം 15 കിലോമീറ്റർ ഉണ്ടല്ലോ മുലൈമാനം.
ഉമ്മുല്ലൈമ, ഉമ്മുല്ലൈമ.
ഇപ്പൊ ഇവിടുന്ന് സൗദിയിലേക്ക് 20-ാം നമ്പർ വിസയിലുള്ള ആൾക്കാർക്കും 18-ാം നമ്പർ വിസയിലുള്ള ആൾക്കാർക്കും Kuwait വിസ ഉള്ള ആർക്കും പോകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേങ്കിൽ അതിലുള്ള ചെറിയൊരു ഇതെന്തെന്ന് വെച്ചെങ്കിൽ ഇപ്പൊ 18-ാം നമ്പർ വിസ, അതുപോലെ തന്നെ മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാർക്കൊന്നും അവർക്ക് ഏത് സമയത്ത് വേണമെങ്കിലും പോവാം. 20-ാം നമ്പർ ആദ്യം വിസക്കാർക്ക് സ്പോൺസറുടെ അനുമതി വേണം, അതിനൊരു പേപ്പർ മേടിക്കണം. സാധാരണ ഉമ്രക്കൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരു പേപ്പർ വാങ്ങിക്കുന്നില്ല, അതുപോലുള്ളൊരു പേപ്പർ വേണം. അതുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ വണ്ടി പോകുന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടിയായെങ്കിൽ ഏറ്റവും നല്ലത്, സ്വന്തം പേരുള്ള വണ്ടി. ഇനി കമ്പനീൻ്റെ വണ്ടിയാണെങ്കിൽ കമ്പനിയിൽ നിന്ന് പേപ്പർ വാങ്ങിക്കണം. ഇനി മറ്റുള്ള ഒരാളെ വണ്ടിയായിട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അവർ പേപ്പർ തന്നാൽ നമുക്ക് മറ്റുള്ള ആൾക്കാരെ വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ സ്വന്തം വണ്ടിയായിട്ട് പോകുമ്പോൾ ആ ബോർഡർ കടക്കുമ്പോൾ ആരെ പേരിലാണോ വണ്ടി ഉള്ളത് ആള് വണ്ടിയിലുണ്ടായാൽ മതി, നമുക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ Kuwait border കടക്കുമ്പോൾ നമുക്കവിടെ ഇതിൽ നമ്മളെ വണ്ടിൻ്റെ അതുപോലെ തന്നെ നമുക്കുള്ള ഫൈനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി പറ്റത്തില്ല. എല്ലാ ഫൈനും അടച്ചതിന് ശേഷം ക്ലിയർ ആക്കിയിട്ട് വേണം പോകാൻ. പിന്നെ അതുപോലെ തന്നെ സിവിൽ ID എന്ന് വെച്ചെങ്കിൽ സിവിൽ ID card നിർബന്ധമായിട്ട് വേണം. അതിൽ ഡേറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് കുഴപ്പമില്ല. മൊബൈൽ സിവിൽ ID ചില സമയത്ത് ചോദിക്കുന്നുണ്ട്, ചില സമയത്ത് ചോദിക്കൂല. അപ്പോൾ നമ്മൾ ഇത് കൊടുത്താൽ മതി, കാർഡ് കൊടുത്തെങ്കിൽ നമ്മളങ്ങോട്ട് കയറ്റിയിട്ട് വിടുന്നുണ്ട്. പിന്നെ പ്രത്യേകം വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചെങ്കിൽ ഈ സൗദിയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ Kuwait ഇൽ ടാക്സ് ഇല്ല, സൗദിയിൽ ടാക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ സൗദിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ ഒരാൾ ഒരു കേസ് പെപ്സി എടുക്കുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങൾ എടുക്കുന്നു, അതൊന്നും പറ്റത്തില്ല. അങ്ങനെ കൊണ്ടുപോകാം. നമ്മളവിടെ ബോർഡറിൽ, സൗദിൻ്റെ ബോർഡറിൽ എത്തിയിട്ടായിട്ട് നമ്മൾ അവരോട് പറയണം ഇത്ര സാധനം ഉണ്ടെന്ന് പറയണം. അപ്പോൾ അതിൻ്റെ ടാക്സ് അവിടെ കെട്ടിയിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ കൊണ്ടുപോയിട്ട് അവിടെ എത്തിയിട്ട് ഇതെനിക്ക് വേണ്ട, ഞാൻ ഇവിടെ കളയുന്നു, നമ്മൾ എയർപോർട്ടിലൊക്കെ പോകേണ്ട ലഗേജ് കൂടുതലുണ്ട് കളയുന്നുണ്ടല്ലോ, ആ ഒരു പരിപാടി നടക്കത്തില്ല, അതൊന്നും നടക്കത്തില്ല.
ആ
എന്തേലും സാധനം ഉണ്ടോ എന്ന് ചോദിക്കും അവർ. ചോദിക്കുമ്പോൾ ഇന്ന സാധനം ഉണ്ട് എന്ന് പറഞ്ഞാൽ അപ്പോൾ അതിന്റെ ടാക്സ് കെട്ടാൻ വേണ്ടിയിട്ട് പറയും, അത് കെട്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലാതെ അവർ ടാക്സ് കെട്ടണം നമ്മൾ അവരോട് പറയാതെ അവർ ആ സാധനം കണ്ടെത്തിയിട്ടായിട്ട് ഇതിന് ടാക്സ് കെട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ നമ്മൾ ഈ 15% അല്ല കെട്ടേണ്ടത്, 100% കെട്ടേണ്ടി വരും. എത്ര പൈസ കാണോ സാധനം മേടിച്ചാൽ അതേ പൈസ അവിടെ ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടി വരും.
ആ
അപ്പോൾ ഇപ്പൊ ഞാൻ ജസ്റ്റ് ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പൊ ഒരു 10 പെപ്സി പോലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പൊ സാധനങ്ങൾ അതിന്റെ പരമാവധി സൗദിയിലേക്ക് പോകുന്ന ആൾ കൊണ്ടുപോകാതിരിക്കുക. ആവശ്യത്തിന് ഉപയോഗിക്കാനുള്ളത് വൈ റോഡിലൊക്കെ ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ മാത്രം കൊണ്ടുപോവുക.
കുവൈറ്റിൽ ഫാമിലി വിസയും വിസിറ്റ് വിസയൊക്കെ ഓപ്പൺ ചെയ്യാത്തത് കൊണ്ട് ഒരുപാട് സുഹൃത്തുക്കൾ സ്വന്തം ഫാമിലിനെ സൗദിയിലേക്ക് വിസിറ്റ് വിസ എടുത്തിട്ട് കൊണ്ടുവരുന്നുണ്ട്. സൗദിയിലേക്ക് വിസിറ്റ് വിസ എടുത്ത് കൊണ്ടുവന്ന് ഇവിടെ കുവൈത്തുമായിട്ട് അടുത്ത് കിട്ടുന്ന ഈ ബോർഡറിൽ ഖബ്ജി എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ റൂമൊക്കെ എടുത്ത് താമസിപ്പിച്ച്, അപ്പോൾ ഇവർ കുവൈത്തിൽ നിന്ന് വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് അങ്ങോട്ട് പോകും, തിരിച്ച് രാവിലെ ഡ്യൂട്ടിക്ക് വരും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 80-80 അത്ര കിലോമീറ്റർ വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ ഇവിടുന്ന് പോകുമ്പോൾ ഇവിടുന്ന് പർച്ചേസൊക്കെ ചെയ്ത് പോയി കഴിഞ്ഞെങ്കിൽ ബുദ്ധിമുട്ടാവും. സൗദിയിലെ സാധനത്തിന് പൈസ കൂടുതലാണ് കുവൈത്തുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അതേ സ്ഥാനത്ത് നമ്മൾ ഇവിടുന്ന് സാധനം മേടിച്ച് അവിടെ ടാക്സും കെട്ടിയിട്ട് പോയി കഴിഞ്ഞെങ്കിൽ അതും ഇതും കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം ഒരുപോലെ ആയിരിക്കും. പിന്നെ കാര്യമില്ലല്ലോ, ഇവിടെ കിട്ടുന്നത് അവിടെ കിട്ടുന്നത് ഒരേപോലത്തെ സാധനങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഫാമിലിയൊക്കെ നാട്ടിലേക്ക് കൊണ്ട് ഇവിടുന്ന് ചോക്ലേറ്റ് മേടിച്ചിട്ട് പോകുന്ന ആൾക്കാർ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെ കൊണ്ടുപോകരുത്.
അലി സബാ സാലിമിലേക്ക് കൂടിയാണ് ഇപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളത്. ഈ കാണുന്ന ഏരിയയാണ് അലി സബ അൽ സാലിം. ഇത് കഴിഞ്ഞെങ്കിൽ പിന്നെ റെസിഡൻസി ഏരിയ ഇല്ല, മരുഭൂമിയും കാര്യങ്ങളും അതുപോലെ തന്നെ പിന്നെ ഓഫർ പോകുന്ന വഴികൾ പിന്നെ കമ്പനികളൊക്കെയാണ് അലി സബ സാലിം. ഇവിടെ ഇത് ഒത്തിരി വലിപ്പമുണ്ടല്ലോ ഈ ഏരിയ, അലി സബ സാലിം.
നമ്മുടെ റോഡിലേക്ക് എന്താ
മല്ലപ്പോ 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 ഏരിയ എന്ന് പറഞ്ഞാ പോകുന്നത് അറിയുന്നില്ല ഈ സാധനം.
ഞാനിത് ആ തൊട്ടിക്കില്ല, പോകുന്നതിലാട്ട് പോയതാ, ക്രൂയിസിലാട്ട് പോയത്.
ക്രൂയിസ് ഇട്ടതാ നീ നേരത്തെ.
പിന്നെ ഞാൻ എന്ത് വിചാരിച്ച് ഇവിടെ 10 ക്യാമറ ഉണ്ട്, എന്റെ വീഡിയോ അതിനിടക്കൂടി ഇതാ 40 അപ്പയിലേക്ക് ഇറങ്ങുന്നു.
ആ ഇപ്പൊ 30 പോയി 40-ലേക്ക് ചേർന്നു. പിന്നെ അങ്ങ് ദൂരെയായിട്ട് കാണാം അരിഫ്ജാൻ ക്യാമ്പ്, ഇതിന്റെ അപ്പുറമായിട്ട് വരുന്നുണ്ട്. വ്യക്തമായിട്ട് ഇവിടുന്ന് കാണുന്നില്ല, അത് ആ ഏരിയയിലാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ തണുപ്പ് സീസൺ ആയതുകൊണ്ട് കുവൈത്തീസൊക്കെ ഒരുപാട് ടെന്റ് അടിച്ചിട്ട് മരുഭൂമിയിൽ കിടക്കുന്ന ഏരിയയും കൂടിയാണ്. അങ്ങനെ ഇതാ 30-ാം നമ്പർ റോഡിനെ 40-ാം നമ്പർ ഷാപ്പിട്ട് അത് കഴിഞ്ഞ് ആ ഇപ്പൊ നമ്മള് 30 വന്ന് 40-ലേക്ക് ചേർന്നു.
Saudi Arabia 45 kilo.
Saudi Arabia 45 kilometre.
അതുപോലെ തന്നെ നമുക്ക് സൗദിയൊക്കെ എടുക്കുന്ന വിസയുടെ ചാർജ് വരുന്നത് 3 മാസത്തേക്കും നമുക്ക് മൾട്ടി വിസിറ്റ് വിസ എടുക്കാം, 6 മാസത്തേക്കും മൾട്ടി വിസിറ്റ് വിസ എടുക്കാം.
അപ്പോൾ അതിന് 36 ദിനാറ് മുതൽ 40 ദിനാറ് വരെ വരുന്നുണ്ട്. അതിപ്പോൾ ടൈപ്പ് സെൻറ്ററുകാരും അതുപോലെ ട്രാവലുകാരും അവരുടെ ചാർജ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഡിഫറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഓൺലൈനിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ 3 മാസം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 90 ദിവസം സൗദിയിൽ കഴിയാം. അത് പോയിട്ടും വന്നിട്ടും പോയിട്ടും വന്നിട്ടിരിക്കുക. എത്ര പ്രാവശ്യം വേണമെങ്കിലും പോവാം, വരികയും ചെയ്യാം. ഒരു പ്രാവശ്യം പോയിട്ട് നമ്മൾ ക്യാൻസലായി പോവില്ല. 6 മാസം എന്ന് വെച്ചെങ്കിൽ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ 6 മാസം. അത് കഴിഞ്ഞിട്ട് നമുക്ക് സൗദിയിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും റിന്യൂവൽ ചെയ്തിട്ട് വീണ്ടും പോകാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നാട്ടിൽ നിന്ന് എത്ര അതിൻ്റെ ചാർജ് വരുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ കുവൈത്തിൽ നിന്ന് എടുക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ സൗദിയിൽ കയറുമ്പോൾ നമ്മൾ വണ്ടിയായിട്ട് പോകുമ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ വണ്ടിക്ക് ഇൻഷുറൻസ് ചെയ്യണം. അതിന് കുവൈത്തിൻ്റെ 11.5 ദിനാർ എന്തോ വരുന്നുണ്ട് ഒരാഴ്ചക്ക്. റിയാലാകുമ്പോൾ 135 ദിനാറ, 135 റിയാലോ 40 റിയാലോ 140 റിയാലോ അങ്ങനെ എന്തോ വരുന്നുണ്ട്. കറക്റ്റല്ല, ഒന്നോ രണ്ടോ റിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും പറഞ്ഞതിൽ, ക്ഷമിക്കുക.
ഒരു ലിറ്ററിന്.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ GCC country മൊത്തം നോക്കുകയാണെങ്കിൽ എങ്ങനെ നോക്കിയാലും ഏറ്റവും കൂടുതൽ മൂല്യം കൂടുതലും ഏറ്റവും കൂടുതൽ എല്ലാ സാധനത്തിനും നമുക്കിവിടെ കുറവും കുവൈത്തിലാണ്.
ആ കാര്യം അന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞപ്പോ അംഗീകരിക്കുന്നില്ലല്ലോ. കുറെ സൗദിയിലുണ്ട് ആൾക്കാർ പറഞ്ഞു സൗദിയിലാണെന്ന്, കുറെ Qatar ഇലുണ്ട് ആൾക്കാർ പറഞ്ഞു Qatar ഇൽ എന്ന്.
അല്ല, അത് നമ്മളൊരു കാര്യം സിമ്പിൾ ആയിട്ട് നോക്കിയാൽ മതി. ഇപ്പൊ ലോകത്ത് എവിടെ നോക്കുകയാണെങ്കിലും എല്ലാത്തിലും പ്രതിഫലിക്കുന്നതാണ് പെട്രോളിന്റെ വില.
ആ ഞാനിപ്പോ ബർസല, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ, ഞാൻ ബൈ റോഡ് കുവൈത്തിൽ നിന്ന് സൗദിയെ പോയിട്ടുണ്ട്, Bahrain പോയിട്ടുണ്ട്, Qatar പോയിട്ടുണ്ട്.
അതനുസരിച്ചിട്ടാണ്.
ഇവിടെയൊക്കെ ഞാൻ പോയിട്ട് Kuwait ഉം അതായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സാധനങ്ങൾക്കായെങ്കിലും ഫുഡിനായെങ്കിലും എല്ലാത്തിനും പൈസ കുറവ് കുവൈറ്റിലാണ്. കറക്റ്റ് നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇപ്പോൾ കുവൈത്തും സൗദിയൊക്കെ സന്ദർശിച്ച ആൾക്കാർക്ക് അതറിയാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ആർക്കെങ്കിലും Bahrain ഇലേക്കോ സൗദിയിലേക്കൊക്കെ പോകണമെങ്കിൽ പറഞ്ഞോട്ടാ, അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു തരാം. എനിക്ക് പോണാ?
അല്ല, ഞാനും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ കുറച്ച് ദിവസം Dubai പോയി നിന്നപ്പോ പുതിയ പുതിയ എന്തിനൊക്കെയാണ് അവിടെ പൈസ ഈടാക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഫുൾ ഫ്രീ ആണ്.
ആ, Dubai ഇൽ പോയിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനും പൈസ അതാ.
നോർമൽ നമ്മളിപ്പോ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഇപ്പൊ ചില ആൾക്കാർക്കൊക്കെ ചോദിക്കും ഉള്ളതാണോ, ഞാനത് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് പറയാണ്. ചില ഷോപ്പിന്റെ മുമ്പിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് ആ ഷോപ്പിൽ തന്നെ പോയിട്ട് സാധനം വാങ്ങി ഇറങ്ങുകയാണെങ്കിൽ 10 മിനിറ്റിന്റെ മുകളിൽ അവിടെ പാർക്ക് ചെയ്യണമെങ്കിൽ നമ്മളവിടെ പൈസ ഇടണം. പോവാ, നമുക്ക് ഇഷ്ടമുള്ളവരും വരാം.
ഒരുപാട് നമ്മളെ നാട്ടിൽ ഉള്ള ഇലക്ട്രിക്കിന്റെ പോസ്റ്റില്ലേ, അതുപോലെ.
ഇവിടെ പറഞ്ഞ മാതിരി ഇതങ്ങനെ കാണാൻ പറ്റാത്തൊരു സാധനമാണ് ഈ ഇലക്ട്രിക് പോസ്റ്റ് എവിടെയാണുള്ളത്
ആ,
അതുപോലെ തന്നെ കുവൈത്തിൽ നിന്നും കോൾ ടാക്സിയുമായി സൗദിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ജവാലിന് പറ്റത്തില്ല, പക്ഷേ കോൾ ടാക്സിക്ക് പോകുമ്പോൾ കമ്പനിയുടെ പേപ്പർ വേണം, എങ്കിൽ സൗദിയിലേക്ക് പോകാം.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒത്തിരി സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചിരുന്നു, ഇപ്പോൾ കുവൈത്തിൽ മദ്യമില്ല, സൗദിയിലും ഇല്ല, Bahrain ഇലുണ്ട്, Qatar ഇൽ ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, ഉണ്ടോ?
ഇല്ലാന്ന് തോന്നുന്നു.
Dubai ഇലുണ്ടല്ലേ? Dubai ഇൽ എല്ലാ സ്ഥലത്തും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ Bahrain ഇലേക്ക് ഇവിടുന്ന് പോയ ആൾക്കാർ, ഇപ്പൊ മദ്യപിക്കുന്ന ആൾക്കാരായിരുന്നു, മദ്യപിച്ചിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ ബോർഡറിൽ പിടിക്കുമോ ഇല്ല എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ അതിന്റെ സംഭവം എന്താണെന്ന് വെച്ചെങ്കിൽ